ഹലോ, അപ്പോൾ ഇന്ന് ഞങ്ങൾ അമ്പലത്തിൽ പോയ പോയി വരുന്ന വഴിയാട്ടോ. അപ്പോൾ ഞങ്ങളിന്ന് നമ്മളെ ഋഷികേൻ്റെ, അതായത് ചിക്കുവിൻ്റെ കൂട്ടുകാരിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോണേ. ഞങ്ങൾ കുറേ ആയി പോകണമെന്ന് വിചാരിക്കുന്നു, അപ്പോൾ ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല.
ഇത് തന്നെയല്ലേ
അപ്പോൾ ഞങ്ങളങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം.
എന്റെ ഒരു വാക്കുട്ടി പരിപാടി.
അങ്ങനെ ഋഷികേൻ്റെ വീട്ടിലെത്തി കേട്ടോ. മഞ്ഞ ഇട്ടിരിക്കുന്നത് അതാണ് ഋഷിക കേട്ടോ, ചിക്കുവിൻ്റെ കൂട്ടുകാരിയാണ്. അത് ഋഷികേൻ്റെ കുഞ്ഞുവാവയാണേ. അപ്പോൾ ഞങ്ങൾ അതിനിടയ്ക്ക് ഋഷികേൻ്റെ കുഞ്ഞുവാവയായിട്ടിങ്ങനെ അങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ പിടിക്കാം.
അപ്പോൾ മറ്റു മൂന്നാളും ഋഷികൻ, സഞ്ജുവും ചിക്കോടെ നല്ല കളിയാണ്.
ഇതെന്റെ കുഞ്ഞിപ്പെണ്ണാണേ, കുഞ്ഞിപ്പെണ്ണെ കുഞ്ഞിപ്പെണ്ണെ.
അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ
ഹായ് പറ, ഹായ് പറ,
വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ.
ഹായ് കാണിക്കേ, ഹായ് കാണിക്കേ, ഇങ്ങോട്ടൊക്കെ ഹായ് കാണിക്കേ.
അപ്പം ഞങ്ങളിവിടെ മുട്ടായി വിതരണമാണ് നടക്കുകയാണ്. അപ്പോൾ ഋഷികേൻ്റെ അമ്മയാട്ടോ വീഡിയോ എടുക്കുന്നേ. ഉണ്ടോ, ഞങ്ങൾ കുറച്ച് നേരം കഴിഞ്ഞിട്ടേ ഇനി പോവുള്ളൂ. കുറച്ച് നേരം കളിച്ചിട്ട് ഇവിടെ അടുത്താട്ടോ വീട്. ഇതാണോ.
ആ ഇതെന്തെന്നാ?
ഇത് സഞ്ജുവിനും ചിക്കുനും കൂടി നമ്മളെ ഋഷിക ഗിഫ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ.
ആ ഓക്കെ, ആ Thank you ഒക്കെ പറ അല്ലത്. ആ അതാണ് thank you. ആ മതി മതി. ആ ആ കണ്ട് കണ്ട്.
ഇതിനിടയിൽ ചായ കുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇവർ കളിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്.
വെളിച്ചം കിട്ടുന്നില്ല.
നമുക്കെല്ലാവർക്കും ഡാൻസ് കളിക്കാം.
ഇത് ഞങ്ങളൊന്ന് ഞങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നേ. ഹായ്.
രുദ്ര ഹായ് പറ, ഹായ് പറ, ഹായ് പറ. ഭയങ്കര കളിയാ.
ദൈവമേ.
ആ അതെ. ആ.
അങ്ങനെ ഉച്ചയായി കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കുടി കുടിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണേ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.
Bye bye.